എനിക്ക് ആ പടം കണ്ടിട്ട് എനിക്കും അത് കൺവിൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അതൊരു അതൊരു ഒരു സിനിമയായിരുന്നെങ്കിൽ, ഇതിൻ്റെ കണ്ടിന്യൂഷൻ അല്ലാതെ അത് വേറൊരു സിനിമയായിരുന്നെങ്കിൽ നമുക്കൊന്നും തോന്നില്ലായിരുന്നു. കാരണം അങ്ങനെയുള്ള അച്ഛന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. സ്റ്റുഡിയോയിൽ വന്നപ്പോൾ അത് ഭയങ്കര ഓവറാണ്, ഭയങ്കര ഓവറായിപ്പോയി. ഭയങ്കര മോഹമൊക്കെ ഭയങ്കര വിറപ്പിച്ചൊക്കെ അഭിനയിച്ചിട്ടേ ഫീൽ ചെയ്തിട്ട് ഇത് കണ്ടിട്ട് എൻ്റെ അടുത്ത് ജോർജ് കിത്തുമായിരുന്നു എൻ്റെ ഡയറക്ടർ. എന്തുകൊണ്ടാണ് നീ കാണിച്ചു വെച്ചിരിക്കുന്നത്, ശിവാജി ഗണേശനോ മോഹട്ടിട്ട്. ഞാൻ പറഞ്ഞു ഇതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? അതൊരു കലാകാരന് കിട്ടുന്ന, ഒരു ആക്ടർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമാണ്, നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോട്ടിവേഷനാണ് നിങ്ങൾ വന്ന് പറയുക എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരിക്കും ഈ കാറ്റത്തെ കിളിക്കൂടിലെ ഭാസ്കരൻ. അയാൾക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഈ മക്കളെ മക്കൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നാല് മക്കളുണ്ടായത് പോലും ഇയാൾക്കറിയില്ല. നാല് മക്കളൊക്കെ എങ്ങനെ വളർന്നു എന്ന് പോലും ഇയാൾക്കറിയില്ല. ഏഹ് അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുന്ന ഒരാൾ.
കാറ്റത്തെ കിളിക്കൂട് എന്ന സീരിയലിന്റെ വിശേഷങ്ങളുമായിട്ട് യദുചേട്ടനും അതുപോലെ നവനീതാണ് നമ്മുടെ കൂടെയുള്ളത്. രണ്ടുപേർക്കും നമസ്കാരം.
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 ഇപ്പോ കാറ്റത്തെ കിളിക്കൂട് എന്ന സീരിയല് വരുമ്പോ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാനുള്ള എന്തൊക്കെ എലമെന്റ്സ് ആണുള്ളത്? കാരണം വന്നവരൊക്കെ പറഞ്ഞു ഒരു മാറ്റം പ്രതീക്ഷിക്കാവുന്ന ഒന്നാണ് സീരിയലുകളിൽ ഈ കാറ്റത്തെ കിളിക്കൂട് എന്ന്. എന്താണ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ പറയാൻ വേണ്ടിയിട്ടുള്ളത്?
അല്ല, അതൊരു സാധാരണ നമ്മൾ ടെലിവിഷൻ സീരിയലിൽ കാണുന്ന ഒരു ഇത് പാറ്റേൺ എന്ന് പറയുന്നത്, ഇപ്പോൾ നായിക കല്യാണം കഴിക്കുന്നു, നായികയുടെ കല്യാണം കഴിച്ച് വരൻ്റെ വീട്ടിലെത്തി കഴിയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അമ്മായി അമ്മയും അല്ലെങ്കിൽ പിന്നെ പെങ്ങന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അവരുമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ അതിൽ നിന്ന് മാറിയൊരു സംഭവമാണ് ഇതിനകത്ത്. അത് അതാണ് ഇതിനകത്തുള്ളൊരു പുതുമ എന്നെനിക്ക് തോന്നിയത്. നായിക വരുന്ന സ്ഥലത്തെത്താൻ അല്ലെങ്കിൽ അമ്മായിയമ്മ ഇല്ല, അമ്മായിയപ്പൻ മാത്രമേ ഉള്ളൂ.
അമ്മായി അപ്പനുണ്ടെന്ന് തോന്നുന്നു.
അതുകൊണ്ട് ആ അമ്മായിയപ്പനും എന്താ പറയുക, അമ്മായിയമ്മയുടെ സ്വഭാവം നമുക്കൊരിക്കലും അമ്മായിയപ്പനും എടുക്കാൻ പറ്റില്ല. പക്ഷേ അയാൾ അയാളൊരു ഒരു പിന്നെ ദൂരത്ത് എന്താ പറയുക, അയാൾ ഒന്നിനും പോകാതെ വീട്ടിൽ തന്നെ ഇരുന്ന് സ്മോളൊക്കെ അടിച്ച് രാവിലെ മുതൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളാണ് അയാൾ. അല്ലേ, അയാൾക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഈ മക്കളെ മക്കൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നാല് മക്കളുണ്ടായത് പോലും ഇയാൾക്കറിയില്ല. നാല് മക്കളൊക്കെ എങ്ങനെ വളർന്നു എന്ന് പോലും ഇയാൾക്കറിയില്ല. ഏഹ് അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുന്ന ഒരാൾ.
ആ.
എന്നാൽ ആ കഥാപാത്രത്തിൻ്റെ ഓരോ എപ്പിസോഡിൽ കഴിഞ്ഞ് അതിൻ്റെ കുറച്ച് ഡീപ്പിലേക്ക് പോകുന്ന സമയത്ത് പല കാര്യങ്ങളും നമുക്ക് റിവീൽ ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ. ഇപ്പം ഇങ്ങനെ പോകുന്നൊരു കഥാപാത്രമാണ്. പിന്നെ അത് ഡിഫറെൻ്റ് ആണ് ഈ പറഞ്ഞ പ്രോജക്റ്റ് അല്ലേ, അതാണ്.
നവനീതനെ സംബന്ധിച്ച് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ ബേസിക്കലി പറയുകയാണെങ്കിൽ എൻ്റെ അമ്മ ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഒരു എയ്റ്റ് ഇയേഴ്സായിട്ട് അമ്മ ഈ ഫീൽഡിലുണ്ട്. അപ്പോൾ അമ്മയാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ബേസിക്കലി എനിക്ക് ശരിക്കും ഏഹ്, താല്പര്യമില്ലാത്തൊരു ഫീൽഡും കൂടിയായിരുന്നു. ഒരു ഞാൻ അമ്മയുടെ ഒപ്പം പണ്ട് ഇങ്ങനെ പെട്ടിയൊക്കെ മേടിച്ച് അമ്മയുടെ ഒപ്പം ഇങ്ങനെ വരും. അപ്പോൾ അങ്ങനെ വന്ന് എല്ലാവരും ഒക്കെ ആയിട്ട് കണ്ട് അമ്മയുടെ
അമ്മയുടെ പേര് ആളുകൾക്ക് കൂടുതൽ പരിചയമായിട്ട്.
നീ അമ്മയുടെ
പേര് മഞ്ജു സുഭാഷ്.
ഉം.
അപ്പോൾ കുറേ പേർക്ക് അറിയായിരിക്കും.
ആ.
അപ്പോൾ പുള്ളിയുടെ ഒപ്പം പുള്ളിക്കാരത്തിയുടെ ഒപ്പം വന്ന് ഇങ്ങനെ എല്ലാവരുമായിട്ട് വന്ന് പിന്നെ എവിടം കൊണ്ടോ ഇങ്ങനൊരു ശരിക്കും പറഞ്ഞാൽ എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് എന്നെ അമ്മയാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണ്.
അമ്മ അമ്മ പിന്നെ അഭിനയത്തിന് മാത്രമല്ല അത്യാവശ്യം നല്ലോണം
ആ അമ്മ
ആ,
എഴുതും അല്ലേ?
എഴുതും.
എഴുതും. ആ.
യദുവേട്ടൻ്റെ ഒക്കെ ഫ്രണ്ടാണ്.
അതെ.
അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് തുടക്കം കയറുന്നത്. എൻ്റെ ഫസ്റ്റത്തെ പ്രൊജക്റ്റ് ഏഷ്യനെറ്റിൽ തന്നെയായിരുന്നു തുടക്കം. കാ കാതോട് കാതോരം എന്ന് പറഞ്ഞിട്ടായിരുന്നു.
ഉം. അതെ.
അപ്പോൾ എനിക്ക് അതായിരുന്നു എൻ്റെ എൻട്രി. പിന്നെ ദൈവം സഹായിച്ച് ഇങ്ങനെ വീണ്ടും ഏഷ്യനെറ്റിലേക്ക് തന്നെ തിരിച്ചു വരാൻ പറ്റി.
ഉം.
വളരെ സന്തോഷമാണ്.
ഇപ്പോഴും അമ്മയുടെ പുഷ് മാത്രമാണോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു പാഷനിലേക്ക് മാറിയോ?
അല്ലെ, ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു പുഷ് എനിക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി ഒരു ഇത്.
ആ.
പിന്നെ അമ്മയുടെ ബാക്ക് സപ്പോർട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. ഫാമിലി ബാക്ക് സപ്പോർട്ട് ഉള്ള കാരണമാണ് ഞാനിപ്പോഴും ഇവിടെ ഇരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
പിന്നെ ഷാൻ സാറിൻ്റെ വർക്ക് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, ഭാവന എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഷാൻ സാർ അങ്ങനെ കണ്ടിട്ടാണ് ഷാൻ സാറും വിളിച്ചത്, I mean producer.
ആ.
അപ്പോൾ ഇത് നല്ലൊരു ടീം വർക്കാണ്. I mean നല്ലൊരു ക്രൂ ആണ് കിട്ടിയത്.
ഉം.
അപ്പോൾ എനിക്ക് സംബന്ധിച്ചോളം യദു ചേട്ടൻ അച്ഛനായിട്ട് വന്ന് അപ്പോൾ കുറച്ചും കൂടി ആളുടെ ഒപ്പം ചെയ്യാ ചേട്ടൻ്റെ ഒപ്പം ചെയ്യാന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്കൊരു ഭാഗ്യമാണ്.
ആ.
അപ്പോൾ പിന്നെ അതുമല്ല, നമ്മുടെ ചേട്ടൻ അനിയന്മാരായാലും ഓൾ ഓൾ ത്രൂ എല്ലാവരും.
ഉം. എല്ലാവരും ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ എല്ലാവരും.
പിന്നെ തീർച്ചയായും
ചേട്ടനെ സംബന്ധിച്ച് അച്ഛൻ റോളിലേക്ക് വരുമ്പോ നാല് മക്കളുടെ വലിയ നാല് മക്കളുടെ പിതാവ് എന്ന രീതിയിലേക്ക് വന്നു.
അത് എനിക്ക് എന്നെ സംബന്ധിച്ച് അങ്ങനെ ഇത് ഒരു ക്യാരക്ടറല്ലേ, നമുക്ക് കിട്ടുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കിട്ടുമ്പോഴല്ലേ നമുക്കൊരു ആക്ടർക്ക്. അല്ലാതെ നമ്മൾ ഞാൻ ഒന്നാമത്തെ കാര്യം ഞാൻ ഒന്നാമത് ചെറുപ്പമല്ല, ഇപ്പോൾ എനിക്ക് അത്യാവശ്യം പ്രായമുണ്ട്, എന്നാൽ എന്നേക്കാൾ പ്രായമുള്ള ഒരാളാണ് ഈ ക്യാരക്ടർ. പക്ഷേ നമ്മൾ ഒരു ക്യാരക്ടർ കിട്ടുമ്പോൾ ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴാണല്ലോ നമുക്കൊരു ആക്ടർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുക, നമുക്കൊരു തൃപ്തി ഉണ്ടാവുക. അപ്പം ക്യാരക്ടർ നമ്മുടെ ഏജല്ല നമ്മുടെ പ്രശ്നം, ക്യാരക്ടർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരുപാട് നല്ല രസകരമായിട്ട് കൊണ്ടുപോകുന്ന ഒരു ക്യാരക്ടറാണ്, നല്ല രസമാണ്.
ചേട്ടൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത് വരുന്ന പ്രൊജക്റ്റുകളെല്ലാം ചെയ്യാന്നുള്ള നിലയിലേക്ക് ഒരു തവണ മാറിപ്പോയിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. ഒരു തവണ ഈ പിന്നീട് ചൂസിയായി മാറിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാനിങ്ങനെ കേട്ടതാണ്.
വരുന്ന പ്രോജക്റ്റുകളെല്ലാം ചെയ്യുക എന്നുള്ളതല്ല, അല്ല എന്തറിയോ, അത് ഒരു കാലഘട്ടത്തിൽ ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ അന്ന് ടെലിവിഷൻ എന്നല്ല, നമ്മൾ അഭിനയം എന്ന് പറയുന്ന സാധനത്തെ നമ്മൾ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങിയത് വളരെ നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്തു തുടങ്ങി കഴിഞ്ഞപ്പോഴാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ക്യാരക്ടറല്ല, അതിന് അടുത്തൊരു ഡിഫറെൻ്റ് ആയിട്ട് ക്യാരക്ടർ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. എന്ന് ഇത് എപ്പോഴും കിട്ടിക്കൊണ്ട് എന്നെ കിട്ടിക്കൊണ്ടിരിക്കണം എന്നില്ല.
ഇപ്പൊ ശരിക്കും ശ്രദ്ധിച്ച് ഏഹ്, തന്നെയാണോ റോളുകളൊക്കെ നോക്കി സെലക്ട് ചെയ്ത് തന്നെയാണോ എടുക്കുന്നത്?
അങ്ങനെ പൂർണ്ണമായിട്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഞാനിപ്പോൾ ജെ എസ് കെ എന്ന് പറഞ്ഞ സിനിമയിൽ ചെയ്ത ക്യാരക്ടർ പോലും ശരിക്കും പറഞ്ഞാൽ ഞാൻ ചൂസ് ചെയ്തൊന്നുമില്ല, ഒരാളെന്നെ വിളിച്ചു, ഞാൻ അതിനകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അതിനകത്ത് ആ ക്യാരക്ടറിന് പോലും ഇത്രയും സ്പേസ് ഉണ്ടെന്ന്, സിനിമ റിലീസ് ചെയ്തതിനു ശേഷമാണ് ആ ക്യാരക്ടറിന് ഇത്രയും സ്പേസ് ഉണ്ടായിരുന്നെന്ന് പോലും ഞാൻ അറിയുന്നത്. മനസ്സിലായില്ലേ?
ഉം.
പക്ഷെ നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിക്കകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഉം.
നമുക്ക് തരുന്ന ഒരു കഥാപാത്രം നമുക്ക് തരുമ്പോൾ ആ കഥാപാത്രത്തിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളായിട്ടുള്ള കോൺട്രിബ്യൂഷൻ എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ, അങ്ങനെ ആലോചിക്കാൻ തുടങ്ങിയത് വളരെ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ.
ഉം. ഇപ്പൊ ചേട്ടൻ ഇപ്പൊ പറഞ്ഞല്ലോ ഞാൻ മുൻവിധി നടത്തിയിരുന്നു, സ്പേസ് ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് മുൻവിധി നടത്തിയിരുന്നു എന്ന്. ഇപ്പൊ പറഞ്ഞല്ലോ, ആ, ഇപ്പൊ ആ സിനിമയില് സ്പേസ് ഉണ്ടാവില്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത് എന്ന് പറഞ്ഞിരുന്നല്ലോ.
എന്താണ്? ആ അതെ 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 ഉറപ്പായിട്ടും.
ഇതുപോലെ എപ്പോഴെങ്കിലും ഓ, നല്ലൊരു റോളാണെന്ന് പ്രതീക്ഷിച്ച് ചെയ്തിട്ട് അത് പിന്നീട് അതിനത്ര പ്രാധാന്യം ഇല്ലാതായി പോയി റിലീസിന് ശേഷം എന്ന് തോന്നിപ്പോയിട്ട് ഏതെങ്കിലും സിനിമകൾ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, നമുക്ക് എന്ത് ഒരു നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ ഒരുപാട് സിനിമകൾ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് എടുത്തു പറയുന്ന ഈ പറഞ്ഞതുപോലെ എന്നും ആൾക്കാർ പറയുന്നത് ഇപ്പം ഞങ്ങൾ അസ്വസ്ഥരാണെന്ന് പറയുന്ന ഡയലോഗ് എല്ലാവരും പറയാറുണ്ട്.
അതെ, ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ്.
കിരീടത്തിൽ പിന്നെ ആ മീശ വരയ്ക്കാൻ ഒരു സ്വാതന്ത്ര്യമില്ല ഈ വീട്ടിൽ എന്ന് പറയുന്ന ഡയലോഗ്, അതൊക്കെ ചെറുപ്പകാലത്ത് നമുക്ക് കിട്ടിയ നല്ല ക്യാരക്ടേഴ്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സിനിമകൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും ക്യാരക്ടർ ഉണ്ടാവണം, ഒരു സ്പേസ് ഉണ്ടാവണം. അത് വളരെ അപൂർവമായിട്ടേ കിട്ടിയിട്ടുള്ളൂ. ജെ എസ് കെ റിലീസ് ചെയ്തതിനു ശേഷം ഒരുപാട് ആളുകൾ, ഒരുപാട് നമ്മുടെ ഇൻഡസ്ട്രിക്കകത്തുള്ള ആൾക്കാർ തന്നെ ഒരുപാട് പേര് അത് നന്നായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നമുക്കൊരു കിട്ടും, ഒരു അങ്ങനെ ഒരു സ്പേസ് കിട്ടിയാലേ നമുക്കൊരു ക്യാരക്ടർ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ സംഭവിക്കണം.
ഉം. നവനീതയെ സംബന്ധിച്ച് ഇപ്പൊ നവനീത് സംസാരിക്കുമ്പോഴാണെങ്കിലും നമുക്ക് തൃശ്ശൂര് നമുക്ക് ആ ഫീലിൽ വരുന്നുണ്ട്.
അതെ അല്ല, എനിക്ക് എനിക്ക് കൂടുതൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ സ്ലാങ് ആണ് കൂടുതൽ കയറി വരിക.
തൃശ്ശൂരിന് എപ്പോഴും പേര് നടക്കുന്ന ഒരാളെന്നാണ്.
അപ്പോൾ ഇവർക്ക് സീരിയലിൻ്റെ തന്നെ ഒരു പാറ്റേൺ, ഒരു വോയിസ് ഉണ്ടല്ലോ, അത് വരില്ല.
ഉം.
അത് അപ്പോൾ ചില സീക്വൻസുകളൊക്കെ ചെയ്യുമ്പോൾ എടാ എന്തുട്ടാ എന്തുട്ടാ അങ്ങനെയുള്ള ഒരു സംഭവം കയറി വരും. അപ്പോൾ ഇവരെന്നെ ഓട്ടോമാറ്റിക്കലി കളിയാക്കും. അപ്പോൾ ഉള്ള ഒപ്പന്നെ പോകും. സീൻസ് ഇപ്പോൾ പക്കടിച്ച് ചെയ്യും, പക്ഷേ സ്ലാങ് വരുമ്പോൾ മൊത്തത്തിൽ ഇതായി പോകും.
ഉം. Yeah.
പിന്നെ ഇപ്പോഴാണ് ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ ഡബ് ചെയ്യാൻ പോണത്.
ഏ അതിപ്പോൾ അങ്ങനെ കാര്യമില്ല.
ഉം.
ഇപ്പം നമ്മുടെ നമ്മുടെ രാജീവില്ലേ കൊടുങ്ങല്ലൂർ, ആ രാ ആ രാജീവ് സംസാരിക്കുമ്പോഴും ഇതുപോലെയാണ്, തൃശ്ശൂർ സ്ലാങ്ങാണ്.
ആ ആ ആ ആ ആ അറിയാം രാജീവ്.
ഉം.
അതാണ്.
ഇപ്പൊ ഈ- ഇവിടെ വരുമ്പോഴും ഇങ്ങനെ കളിയാക്കലിനെ കുറിച്ച് പറയുമ്പോഴാണെങ്കിലും ഒരു നാല് ആ, ഇപ്പോ നാല് നായകന്മാരുടെ കൂടെ ഒരാളായി വരുന്നു.
ഉം.
ആ, അങ്ങനെ നിൽക്കുമ്പോ നിങ്ങളുടെ ഒരു ഗിവ് ആൻഡ് ടേക്കിനെ കുറിച്ച് കൂടുതൽ എന്തായിരിക്കും പറയാനുണ്ടാവുക?
അയ്യോ, ഏഹ്, ശരിക്കും പറഞ്ഞാ
ശരിക്കും ആരാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഒന്ന് പോളിഷ് ആവാൻ വേണ്ടിയിട്ട്?
ഹെൽപ്പ് അല്ല, നമ്മുടെ ചേട്ടൻ എല്ലാവരും ഞങ്ങൾ നാലുപേരായാലും ഇപ്പം ചേട്ടനായാലും സീൻസ് അവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് വർക്കൗട്ട് ചെയ്യാം, നമ്മൾ മുന്നേ തന്നെ ഒരു പ്ലാനിങ് ഇട്ടിട്ടാണ് അത് ചെയ്യാം. പിന്നെ മോസ്റ്റ്ലി എല്ലാവരും ലൈക്ക് എ ഫാമിലിയാണ്.
ഉം.
എനിക്കങ്ങനെ വേറെ വേറെ ഒന്നും തോന്നിയിട്ടില്ല. ഇതിപ്പോൾ സപ്പോസ് നമ്മൾ റിയലൈസ് ചെയ്യുന്നുണ്ട്, ഓക്കെ നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ ഇത് ശരിക്കുള്ളൊരു ഫാമിലി ആയിരുന്നു എങ്ങനെയാണ് എന്നുള്ളൊരു മൊത്തത്തിൽ കോമഡി ആയില്ലേ.
ആ.
അപ്പോൾ പിന്നെ ഒപ്പം ഒന്ന് ബാക്ക് സപ്പോർട്ടും ചെയ്യാൻ ചേട്ടനും നിതിൻ ചേട്ടനും അമീൻ ബ്രോ എല്ലാവരും ഉണ്ട്. അത് കാരണം കൊണ്ട് നമുക്ക്
ഉം.
ഉം. ചേട്ടൻ തന്നെ ഇപ്പൊ സ്- സൂചിപ്പിച്ചിരുന്നു ഞങ്ങൾ അസ്വസ്ഥരാണെന്നുള്ള ഡയലോഗ്, എനിക്ക് ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ് എന്ന് പറഞ്ഞ സിനിമ. ശരിക്കും ആ- ഈ സമയത്ത് ആളുകൾ അതിനെ കൂടുതൽ ആഘോഷിക്കുന്നു, അത് റീലുകളായി പ്രത്യക്ഷപ്പെടുന്നു. എനിക്ക് തോന്നുന്നു ചേട്ടന് തന്നെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ.
അത് വന്നു കഴിഞ്ഞ് ചേട്ടന് ഇപ്പൊ ഇപ്പൊ അത് കാണുമ്പോ ചേട്ടന് ഹൗസിൽ എന്താണ് ഫീൽ ചെയ്യുന്നത്? കാരണം ഒരുപാട് പേര് അയച്ചു തരുന്നു, അത് പിന്നെയും വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന.
അല്ല, അത് ഞാൻ ഞാൻ പറഞ്ഞു, അത് ഞാൻ എനിക്ക് കിട്ടുന്ന ആ ഒരു ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അത് എന്നേക്കാൾ വലിയ ക്രെഡിറ്റ് ശ്രീനിയേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, പുള്ളി അദ്ദേഹം എഴുതി വെച്ച ഡയലോഗിൽ ഈ പത്ത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഇന്നും റിലവൻ്റ് ആണ്. ഇന്നത്തെ ജനറേഷൻ പോലും അത് ഈ പറഞ്ഞ പോലെ റീലുകളോ അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ ആഘോഷിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഞാനൊരു നിമിത്തം അത്രയേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ കഴിവ് തന്നെ ഇതിൻ്റെ ഇങ്ങനൊരു സാധനം സൃഷ്ടിച്ചിരിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഡയലോഗുകൾ ഇപ്പം ഈ ഡയലോഗ് മാത്രമല്ലല്ലോ, എത്രയോ ഡയലോഗുകൾ.
അതിനകത്തൊരു സുകുമാരി ചേച്ചിയോട് പറയുന്ന ചില ഡയലോഗൊക്കെ ഉണ്ട്.
ആ അതെ
നമ്മൾ തന്നെ ഒരു ഒരു സ്കൂൾ പയ്യൻ ഇത്രയും കടുകട്ടി ഡയലോഗ് പറയോ എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് ആ ഡയലോഗുകൾ പറഞ്ഞിട്ടുള്ളത്.
ആ അതെ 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 അല്ല, അതെല്ലാം ഞാൻ പറഞ്ഞ പറഞ്ഞ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള ഒരു ഡയലോഗുകളാണ് അതെല്ലാം.
അത് ഞാൻ അത് ചേട്ടനെ കുറിച്ച് ആലോചിക്കുന്നത് ആ സമയത്ത് അത് പറയുമ്പോൾ അത് ചേട്ടൻ എത്രത്തോളാണ് അത് ഗ്രാസ്പ് ചെയ്തെടുത്തത് പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ല, അത് പ്രധാനമായിട്ടും അത് എൻ്റെ അടുത്ത് സത്യൻ സാറ് പറഞ്ഞത് ഇത് ശ്രീനിവാസൻ എങ്ങനെ പറയുന്നു ആ രീതി വേണം പറയാൻ. ശ്രീനിയേട്ടൻ എങ്ങനെയാണ് പറയുന്നത് അങ്ങനെ പറയണമെന്ന് എൻ്റെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ ഞാൻ ഞങ്ങൾ അസ്വസ്ഥരാണ്, ഈ വ്യവസ്ഥയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഹുമയൂണിൻ്റെ ഭരണപരിഷ്കാരങ്ങളും ഹുയൻസാങ്ങിൻ്റെ യാത്രാ വിവരണങ്ങളും മനഃപ്പാഠമാക്കിയിട്ട് ഒരു കാര്യമില്ല, പരീക്ഷാ പേപ്പറും മാർക്കിടലൊക്കെ നിർത്തിയിട്ട് I Q നോക്കട്ടെ എന്നൊക്കെ പറയുന്ന സാധനം ഇതെല്ലാം ആ ശ്രീനിയേട്ടൻ്റെ അതേ മോഡുലേഷനിൽ പറയാനാണ് പറഞ്ഞത്.
അടിപൊളി.
ഉം.
അങ്ങനെ ഞാനത് ചെയ്തത്.
ഉം. അപ്പൊ ശ്രീനേഷൻ ശ്രീനേട്ടനെ നോക്കി പഠിക്കായിരുന്നു എന്ന് പറയാം.
ആ പുള്ളിയുടെ മനസ്സിനകത്ത് പുള്ളി പറയുന്ന രീതി ഉണ്ടായിരുന്നു, അത്രത്തോളം ഞാൻ എത്തിയിട്ടില്ല എങ്കിൽ പോലും മനസ്സിലതായിരുന്നു.
ആ ആ ആ, പക്ഷേ ഇവരൊക്കെ ഇതൊക്കെ പറയുമ്പോഴും എന്റെ മനസ്സിലെ ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ ഏതാണെന്നറിയോ? കിരീടത്തിലെ ഒരു ക്യാരക്ടർ വരുന്നില്ലേ, മീശയൊക്കെ വരച്ചിട്ട് വന്നവിടെ ഇരിക്കുന്ന ഒരു സീൻ.
ആ അതെ അതെ
ശരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പോയിന്റിലായിരുന്നു ചേട്ടൻ. എനിക്ക് തോന്നുന്നു ആ സമയത്തുള്ളതെന്ന് പറഞ്ഞാല് തിലകൻ ചേട്ടനുണ്ട്, ലാലേട്ടനുണ്ട്.
ആ പിന്നെ യോ ലെജൻസ് അല്ലേ, അവരുടെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റിയത് മഹാഭാഗ്യം. പിന്നെ ഞാനിപ്പോൾ ആലോചിക്കാം, അത് ഇയാൾ ഈ മീശയൊക്കെ വരച്ചിട്ട് ഡൈനിങ് ടേബിളിൽ അവിടെ വന്നെടുത്തിട്ട് ഇയാളൊരു ആ ആറ്റിറ്റ്യൂഡാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത്. അതെനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. അപ്പം അത്
അത് സം- അത് കഴിഞ്ഞ് കിരീടം കഴിഞ്ഞ് ചെങ്കോലിലേക്ക് വരുമ്പോ എനിക്ക് തോന്നുന്നു അതിനുശേഷമാണ് ചേട്ടൻ സീരിയലിലേക്ക് മാറുന്നത് എന്നുള്ളത്. എങ്കിലും ഏഹ്, ചെങ്കോലും കിരീടം പോലെ ഒരു വല്ലാത്തൊരു പ്രതീക്ഷ നൽകിയൊരു പടം തന്നെയായിരുന്നില്ലേ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം?
അതെ അതെ പിന്നെ പിന്നെ കിരീടത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമല്ലേ, രണ്ടാമത്തെ ഭാഗം എന്നുള്ള രീതിയിൽ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ പടത്തിന്. പക്ഷെ ആ പടത്തിന് കുറേ കോൺട്രവേഴ്സി ഉണ്ട്.
ഉം.
കിരീടത്തിൻ്റെ രണ്ടാം ഭാഗമായപ്പോൾ
അപ്പൊ അന്നേരം എല്ലാവരും ചോദിച്ചൊരു ചോദ്യം, ഇപ്പൊ ചേട്ടൻ ഒരു ന- നടനായത് കൊണ്ട് കൂടിയാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അത്രയും ഏഹ്, പക്വതയുള്ള അല്ലെ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു പിതാവ് സ്വന്തം മകളെ അങ്ങനെ വ്യഭിചരിക്കാൻ കൊടുക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമായിട്ട് ഇപ്പോഴും സ- ചർച്ച ചെയ്യുന്നുണ്ട്.
അതാണ് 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 ഉറപ്പായിട്ടും എനിക്കത് എനിക്കും ആ പടം കണ്ടിട്ട് എനിക്കും അത് കൺവിൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അതൊരു അതൊരു ഒരു സിനിമയായിരുന്നെങ്കിൽ, ഇതിൻ്റെ കണ്ടിന്യൂഷൻ അല്ലാതെ അത് വേറൊരു സിനിമയായിരുന്നെങ്കിൽ നമുക്കൊന്നും തോന്നില്ലായിരുന്നു. കാരണം അങ്ങനെയുള്ള അച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഈ കിരീടത്തിൽ ഇത്ര അഭിമാനിയായ ഒരു അച്ഛൻ അങ്ങനെ ഒരു അച്ഛൻ ഈ അത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല.
ഉം. അത് തന്നെയാണ് പ്രേക്ഷകർക്കും തോന്നുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് അത് കൂടുതൽ ഇങ്ങനെ ഡിസ്കസ് വല്ലാത്ത രീതിയിൽ അത് ചർച്ചയാവുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ അതെ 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 അതെ
ഏഹ് അതുപോലെ ചേട്ടൻ്റെ വേറെ പല മൂവീസിലും
ഉം. ഉം.
അതുപോലെ ചേട്ടൻ്റെ വേറെ പല മൂവീസിലും ചേട്ടൻ എപ്പോഴെങ്കിലും അ- അത് കാരണം കുഞ്ഞുനാൾ തൊട്ട് ആക്ട് ചെയ്ത് ആക്ട് ചെയ്ത് വരുന്ന ഒരാളെന്നുള്ള നിലയിൽ ചേട്ടന് ഏതെങ്കിലും സിനിമയിൽ ഇപ്പം ആ, ഇപ്പൊ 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 ഈ പരാമർശിക്കുന്നുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ പരാമർശിക്കുന്ന കിരീടം പറയുന്നുണ്ട്, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആ, ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ് ആ സിനിമയൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ചേട്ടന് ഫീൽ ചെയ്തിട്ടുണ്ടോ ഈ ഇത് മാത്രമല്ലല്ലോ ഞാൻ ചെയ്ത മറ്റൊരു മറ്റൊരു വേഷം കൂടി ഇല്ലേ, അല്ലെങ്കിൽ മറ്റൊരു സിനിമയിലൊരു വേഷം കൂടി ഉണ്ടല്ലോ, അത് ആളുകൾ മറന്നുപോയോ എന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും സിനിമ ചേട്ടന്റെ കരിയറിലുണ്ടോ?
ആ. ആ. ഉം. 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല. ആൾ ഇത് എന്താ വെച്ചറിയോ, ഒന്നാമത്തെ കാര്യം ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആവണം ഫസ്റ്റ് ഓഫ് ഓൾ. അങ്ങനെ എനിക്ക് മഹാഭാഗ്യം കിട്ടിയെന്ന് വെച്ചാൽ ഇപ്പോൾ സന്മനസ്സുള്ളവർക്ക് സമ്മാനം സൂപ്പർ സൂപ്പർ ഹിറ്റായിരുന്നു, കിരീടം സൂപ്പർ ഹിറ്റായിരുന്നു, ഉണ്ണികളെ കഥ പറയാൻ ഹിറ്റായിരുന്നു, കോട്ടയം കുഞ്ഞച്ചൻ സൂപ്പർ ഹിറ്റായിരുന്നു. അങ്ങനെ കുറേ സിനിമകളിൽ ഈ ശ്രീധരൻ ഒന്നാം തിരുമുറിവ് തിയേറ്ററിൽ ഓടിയിൽ അത്രയും കളക്ട് ചെയ്തില്ലെങ്കിലും പിന്നെ അത് ഭയങ്കര വൈറലായി യൂട്യൂബിൽ വന്നതിന് ശേഷം. അപ്പം അങ്ങനെയുള്ള അത് അതിൽ അതാണ് ഒരു മഹാഭാഗ്യം എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ഞാൻ ഈ ഞാൻ കുറച്ച് മുതിർന്നതിന് ശേഷം അഭിനയിച്ച ഒരു സിനിമയായിരുന്നു മറ്റേ ഇന്ദ്രിയം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു.
ഉം.
അതൊരു ഹൊറർ ഫിലിമായിരുന്നു.
അതെ അതെ, കള്ളിയങ്കാട്ട് നീലിയുടെ നീലി എന്ന് പറഞ്ഞിട്ടൊരു
അതെ, കള്ളിയങ്കാട്ട് തീരെയല്ല, ആ ഒരു ക്യാരക്ടർ കഥാപാത്രം പിന്നെ വാണി വിശ്വനാഥായിരുന്നു അതിനകത്ത് അഭിനയിച്ചത്.
അതെ.
അപ്പോൾ അത് അതിനകത്തുള്ള ഒന്ന് രണ്ട് സീക്വൻസുകളും ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഇത് കണ്ടിട്ടുണ്ട്.
ഉം.
ഞാൻ ആ സിനിമ ചെയ്യുമ്പോൾ ഒരു അനുഭവം ഉണ്ടായിരുന്നു.
ആ.
ആ സിനിമയ്ക്കകത്ത് ഞാൻ ആദ്യത്തെ പിന്നെ തുടക്കം ഒരു സിനിമയുടെ ബിഗിനിങ് സ്റ്റേജിൽ ഞാൻ എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നൊരു സീനാണ്, കുടുംബത്തെക്കുറിച്ച്.
ഉം.
അപ്പം പിന്നെ ഒരു ലെക്ചറർ പ്രൊഫസർ എന്നോട് ചോദിക്കും, എങ്ങനെ വിജയുടെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നത് കുവൈറ്റിൽ നിന്ന് വരുന്ന ദിനാറാണ് എൻ്റെ അമ്മ, അച്ഛൻ അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇയാളൊരു സെൻറ്റിമെൻറ്റൽ സീനാണ്.
ഉം. ഉം.
സീൻ വായിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ട് സീൻ ഭയങ്കരമായിട്ട് ചെയ്തു.
ഉം.
സ്റ്റുഡിയോയിൽ വന്നപ്പോൾ അത് ഭയങ്കര ഓവറാ,
ഉം.
ഭയങ്കര ഓവറായിപ്പോയി, ഭയങ്കര മോഹ ഭയങ്കര വിറപ്പിച്ചൊക്കെ അഭിനയിച്ചിട്ടേ ഫീൽ ചെയ്തിട്ട് ഇത് കണ്ടിട്ട് എൻ്റെ അടുത്ത് ജോർജ് കിത്തുമായിരുന്നു എൻ്റെ ഡയറക്ടർ.
ഉം. ഉം.
എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാ നീ കാണിച്ചു വെച്ചിരിക്കുന്നത്, ശിവാജി ഗണേശനോ മോഹട്ടിട്ട്. ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക?
ഉം.
ഞാനത് അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ ചെയ്യാൻ പറ്റാത്ത ഒറ്റ കാര്യമുള്ളൂ, നീ ഇതിന് ഫ്ലാറ്റായിട്ട് ഡബ് ചെയ്യുക, നീ കൂടുതൽ ഇമോഷണൽ ആവരുത്, ഫ്ലാറ്റായിട്ട് ഡബ് ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഞാൻ ഫ്ലാറ്റായിട്ട് അത് ഡബ് ചെയ്തു. ഈ പടം ഡബ് ചെയ്ത് പോയി, കഴിയുന്നത് കഴിഞ്ഞു.
ഉം.
ഈ പടം റിലീസ് ചെയ്യുന്ന സമയത്ത് എനിക്കാണെങ്കിൽ പേടിയാണ്, കാരണം വെച്ചാൽ തിയേറ്ററിൽ ഇത് കൂല വന്നു കഴിഞ്ഞാൽ തീർന്നു, തുടക്കമല്ലേ, സിനിമ തുടങ്ങുന്നല്ലേ ഉള്ളൂ.
ആ. ആ, അത് തുടങ്ങുന്നല്ലേ.
അപ്പം ഞാൻ അനിയൻ്റെ അടുത്ത് പോയി കാണാൻ പറഞ്ഞു.
ഉം.
അനിയൻ പോയി കണ്ടു, ഞാൻ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണത് മനസ്സമാധാനമായത്. നമ്മൾ ചില സാധനങ്ങളെ നമ്മൾ അറിയാതെ ചിലപ്പോൾ നമ്മൾ ഇമോഷണലായിട്ട് പോയിട്ട്
ഉം.
നവനീതിൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഓർമ്മയുള്ളത് തൃശ്ശൂർ പൂരമൊക്കെയാണ്.
കണ്ടിന്യൂ കണ്ടിന്യൂ
ഉം.
നവനീതിനോട് ചോദിക്കുന്നത് കാരണം എന്ന് പറഞ്ഞാൽ ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
നവനീതനോട് ചോദിക്കുന്നത് കാരണം ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ
ശരിക്കും പൂരം എന്ന് പറയുന്നതും വടക്കുന്നാഥ ക്ഷേത്രവും
അതെ
ഭാഗമായിട്ടായിട്ട്
തൃശ്ശൂരിനെ സംബന്ധിച്ച് ഭയങ്കര
അതെ ആ
നിൽക്കുന്നുണ്ട്. ശരിക്കും പൂരെന്ന് പറയുന്നതും വടക്കുന്നാഥ ക്ഷേത്രവും
ഐഡന്റിഫൈ ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉം.
തൃശ്ശൂരിനെ സംബന്ധിച്ച് ഭയങ്കര ഐഡന്റിഫൈ ചെയ്ത് നിൽക്കുന്ന കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതിനെക്കുറിച്ച് പറയുമ്പോൾ നവനീതിന്റെ മനസ്സിൽ വരുന്നൊരു പിക്ചർ എന്തായിരിക്കും?
ആ.
അതിനെക്കുറിച്ച് പറയുമ്പോൾ നവനീതിന്റെ മനസ്സിൽ വരുന്നൊരു പിക്ചർ എന്തായിരിക്കും?
ബേസിക്കലി പൂരം നടക്കുന്നത് പാറമേക്കാവ് അപ്പോൾ വടക്കുന്നാഥനാണ് സാക്ഷി.
ഞാൻ ലൈക്ക് ബേസിക്കലി പൂരം നട നടക്കുന്നത് പാറമേക്കാവും തിരുവമ്പാടി തമ്മിലാണ്.
ഞാനവിടെ വടക്കുന്നാഥന്റെ സമിതി വൈസ് പ്രസിഡന്റാണ്.
അപ്പോൾ വടക്കുന്നാഥനാണ് സാക്ഷി.
ഈ ഷൂട്ടും
അപ്പോൾ ഞാനവിടെ വടക്കുന്നാഥൻ്റെ സമിതി വൈസ് പ്രസിഡന്റാണ്.
അവിടെ ഓരോരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഓടി നടന്ന്
അപ്പോൾ ഈ ഷൂ ഷൂട്ടും അതും
ഉം.
കൊടമാറ്റായാലും കാര്യങ്ങളായാലും ഷൂട്ടിന്റെ കമ്മിറ്റി ആയിട്ട് അവിടെ ഇവിടെ ഓടി നടക്കണം.
കൂടിയിട്ട് എനിക്ക് കൊണ്ടുപോകാനും പ്രയാസം ഉണ്ടായിരുന്നു. കാരണം ബേസിക്കലി ഇങ്ങനെ അവിടെ അവിടെ നിൽക്കണം, അമ്പലത്തിലും പോകണം, ഇവിടെയും ഷൂട്ടിന് വരണം.
നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ നിന്നെ കിട്ടുന്നില്ല നിന്നെ കിട്ടുന്നില്ല, അപ്പോൾ ആരും വിളിച്ചാൽ എടുക്കില്ല.
അപ്പോൾ ഞാൻ ഒബ്വിയസ്ലി അവിടെ ഇല്ല. അപ്പോൾ പൂരമൊക്കെ വരുമ്പോൾ എനിക്ക് പൂരം കാണാൻ ടൈം കിട്ടില്ല.
അങ്ങനെ ഞാൻ പൂരം കാണുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ഏ.
സി അവിടെ ഓരോരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഓടി നടന്ന് ഇപ്പോൾ കൊടമാറ്റായാലും കാര്യങ്ങളായാലും ഇപ്പം ഇതിൻ്റെ കമ്മിറ്റി ആയിട്ട്
ഉം. ഉം.
ഒരുപാട് സിനിമ
അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കേണ്ടി വരും. അപ്പോൾ സി നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വരുമ്പോൾ ഒക്കെ ഇവിടെ നിന്നെ കിട്ടുന്നില്ല നിന്നെ കിട്ടുന്നില്ല, അപ്പോൾ ആരും വിളിച്ചെടുക്കൂല.
അതെ, അതുപോലെയാണ്. ഇപ്പൊ അവിടെ എത്തുമ്പം ഏഹ് ഈ തിരക്കുകൾക്കിടയിൽ അല്ല ആളുകൾ തിരിച്ചറിയാം, അങ്ങനത്തെ മൊമെന്റ്സ് ഈ പൂരത്തിനിടയിൽ.
അങ്ങനെയാണ് ഞാൻ പൂരം കാണുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
അതങ്ങനെയാണത്.
അത്
നമ്മൾ I F F കെയിൽ നമ്മുടെ ഇതെടുക്കില്ലേ, I F കെയിൽ നമ്മുടെ ഡെലിഗേറ്റ് ഇതെടുക്കുമല്ലോ നമ്മൾ ദിവസം.
മുന്നേ ചെയ്ത രണ്ട് സീരിയലിലൊക്കെ കണ്ടിട്ടുള്ള അങ്ങനെ പ്രഷർ ഞാനത് മൂന്ന് സീരിയൽ ചെയ്തിട്ടുള്ളൂ.
നമുക്ക് ഒരുപാട് ജോലി ഉണ്ടാവും, ഒറ്റ സിനിമ കാണാൻ പറ്റില്ല.
പക്ഷെ സോഷ്യൽ മീഡിയയിൽ എനിക്ക് മനസ്സിലായിട്ടത് നല്ല ഗേൾസ് ഫാൻസ് ഉള്ള ഒരാളാണെന്നാണ്.
ഉം.
ഇപ്പൊ അവിടെ എത്തുമ്പോ
ആണ്.
അറിയാതെ ചിരിക്കുന്നുണ്ടോ?
ഓ, അറിയോ?
തിരക്കുകൾക്കിടയിൽ ആളുകൾ തിരിച്ചറിയാം, അങ്ങനത്തെ മൊമെന്റ്സ്.
അറിയോ?
ആ ഉണ്ട് ഉണ്ട്, തീർച്ചയായും തീർച്ചയായും. ഞാൻ മുന്നേ ചെയ്ത രണ്ട് സീരിയലിലൊക്കെ കണ്ടിട്ടുള്ള അങ്ങനെ പ്രഷർ.
അല്ല, റീൽസൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് റിക്വസ്റ്റ് വരും.
ഞാനാകെ മൂന്ന് സീരിയലേ ചെയ്തിട്ടുള്ളൂ.
അമ്പലത്തിൽ പോയ പിന്നെ
അപ്പോൾ
പക്ഷെ സോഷ്യൽ മീഡിയയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള നല്ല ഗേൾസ് ഫാൻസ് ഉള്ള ഒരാളാണ്.
ഒരുപാട് പേര് അവിടെ, കാരണം കമ്മിറ്റിയിൽ ഞാൻ മാത്രം ഒരു ആർട്ടിസ്റ്റ്.
ആ.
അപ്പൊ എല്ലാരും ആ പിന്നെ
അതാ അറിയാതെ ചിരിക്കുന്നുണ്ടോ?
ആണ്. ഓ, അറിയോ?
എല്ലാരും ആ അവന് പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ
അറിയോ? അല്ല, ഇങ്ങനെ റീൽസൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ ഒരുപാട് റിക്വസ്റ്റ് വരും.
എല്ലാരും വരുമ്പോ ദേ ആ ചേട്ടൻ ദേ ഞാൻ ഓൾറെഡി ഇവിടെ ഉള്ളതാണ്, ഈ ചേട്ടൻ ഇവിടെ വരാൻ വഴിയില്ലല്ലോ, ഫുൾ ടൈം ഇവിടെ തന്നെ.
പിന്നെ അമ്പലത്തിൽ പോയാൽ പിന്നെ ഒരുപാട് പേര് അവിടെ, കാരണം കമ്മിറ്റിയിൽ ഞാൻ മാത്രമേ ഒരു ആർട്ടിസ്റ്റ് ഉള്ളത്. അപ്പൊ എല്ലാവരും ആ പിന്നെ ഏറ്റവും ചെറുത് ഞാനുമാ.
ആ, അതെ അതെ.
എന്റെ അടുത്ത് ചേട്ടൻ എപ്പോഴും ഇവിടെ കാണാലോ.
അപ്പൊ എല്ലാവരും എന്നെ ഇട്ടിട്ട് ആ എടാ എടാ, അവനെ പിടിച്ച അവനെ പിടിച്ച ഓരോ പ്രൊമോഷൻസും കാര്യങ്ങളും ഇപ്പൊ എന്നെ കൊണ്ട് ഇരുന്ന് ചെയ്യിപ്പിക്കും.
ഇതൊക്കെയാണ് കാര്യങ്ങൾ.
ഓക്കെ, അപ്പൊ ഈ കാറ്റത്തെ കിളിക്കൂടിലേക്ക് വരുമ്പോ ഇത് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോ നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരോട്?
ഉം, എല്ലാവരും വരുമ്പോൾ പിന്നെ അവിടെ വന്ന് ദേ ആ ചേട്ടൻ ദേ ഇവിടെ ആ ചേട്ടൻ വന്നു. അപ്പൊ ഞാൻ ഓൾറെഡി ഇവിടെ ഉള്ളതാണ്, ഈ ചേട്ടൻ ഇവിടെ വരാൻ വഴിയില്ലല്ലോ, ഫുൾ ടൈം ഇവിടെ തന്നെ.
ആ, അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ചേട്ടൻ ഇപ്പോഴും ഇവിടെ കാണാലോ.
സ്റ്റോറിയാണ് ലൈക്ക് കുമ്പളങ്ങി അതുപോലെ ചേട്ടനനിയന്മാരുടെയും അച്ഛൻ്റെയും അതേപോലെ നമ്മൾ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടുത്തെ ഒരു ചെറിയൊരു വൈസ് പ്രസിഡന്റ്, അപ്പൊ എവിടെയും ഇതൊക്കെയാണ് കാര്യങ്ങൾ.
ഓക്കെ, അപ്പൊ ഈ കാറ്റത്തെ കിളിക്കൂടിലേക്ക് വരുമ്പോ ഇത് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരോട്
വെറൈറ്റി ടൈപ്പ് ഓഫ് സാധനങ്ങൾ എന്തായാലും പ്രേക്ഷകർക്ക് രസിക്കുമെന്ന് ഉറപ്പാണ്.
ഉം.
പറയാൻ?
കാരണം ഇനി കണ്ടുവരണം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അല്ല, എല്ലാവരും കാണുക എന്നല്ലേ.
ഓക്കെ,
പിന്നെ
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കൂടുതൽ.
ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്റ്റോറിയാണ്. ലൈക്ക് കുമ്പളങ്ങി നൈറ്റ്സ് ഒക്കെ പോലെ ചേട്ടനനിയന്മാരുടെയും അച്ഛൻ്റെയും ഇതൊരു നമ്മൾ വെറൈറ്റി ടൈപ്പ് ഓഫ് സാധനമുണ്ട്.
ചേട്ടനെ സംബന്ധിച്ച് കാരണം ഒരുപാട് സീരിയൽ ചേട്ടൻ എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള ഒരാൾ കൂടിയാണ്. അപ്പൊ ചേട്ടൻ ചേട്ടനിൽ നിന്ന് പ്രേക്ഷകർക്ക് എന്താണ് ഇതിൽ പ്രതീക്ഷിക്കാൻ പറ്റുക?
എന്തായാലും പ്രേക്ഷകർക്ക് ഇത് ആക്സെപ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പാണ്. കാരണം ഇനി കണ്ടുവരണം ഒരു സ്റ്റാർട്ടിങ് തൊട്ടിട്ട്.
ഇത് നമ്മളാൽ കഴിയുന്നുള്ള എഫേർട്ട് നമ്മൾ ഇന്നല്ല എന്ത് ചെയ്തിരുന്നാലും അതിൽ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കാൻ ഞാൻ
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കൂടുതൽ നമ്മുടെ ജേണി എങ്ങനെയാണ്.
കാരണം ഒരുപാട് സീരിയൽ ചേട്ടൻ എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള ഒരാൾ കൂടിയാണ്.
ശ്രമിക്കാറുണ്ട്. അതിന് നിങ്ങൾ തരുന്ന സ്വീകരണം എനിക്ക് നല്ലോണം അറിയാം.
അപ്പൊ ചേട്ടൻ ചേട്ടനിൽ നിന്ന് പ്രേക്ഷകർക്ക് എന്താണ് ഇതിൽ പ്രതീക്ഷിക്കാൻ പറ്റുക?
കാരണം ഒരുപാട് പേര് ഇവിടെ വെച്ച് കണ്ടിരുന്നാലും വന്നിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ ഒരു കലാകാരൻ എന്ന നിലയ്ക്ക്, ആക്ടറിന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമാണ്.
നമ്മൾ നമ്മളാൽ കഴിയുന്നുള്ള എഫേർട്ട് നമ്മൾ, അത് ഞാൻ ഇന്ന് ഇതെന്നല്ല, ഞാൻ എന്ത് ചെയ്തിരുന്നാലും അതിൽ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
ഏറ്റവും വലിയ മോട്ടിവേഷനാണ് നിങ്ങളൊന്ന് പറയുക എന്നുള്ളത്. അപ്പൊ അതുപോലെ ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരിക്കും ഈ കാറ്റത്തെ കിളിക്കൂടിലെ ഭാസ്കരൻ.
അതിന് നിങ്ങൾ തരുന്ന സ്വീകരണം എനിക്ക് നല്ലോണം അറിയാം. കാരണം ഒരുപാട് പേര് എവിടെ വെച്ച് കണ്ടിരുന്നാലും വന്നിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ അതൊരു കലാകാരന് കിട്ടുന്ന, ഒരു ആക്ടർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമാണ്, നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോട്ടിവേഷനാണ് നിങ്ങൾ വന്ന് പറയുക എന്ന് പറയുന്നത്.
നിങ്ങളെല്ലാവരും കാണണം. തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം പറയണം. ഒരുപാട് നാളിന് ശേഷം ഞാൻ കഴിഞ്ഞ ചന്ദ്രികയിലെ ചന്ദ്രകാന്തം എന്ന സീരിയലായിരുന്നു അവസാനം ചെയ്തത്.
അപ്പോൾ അതുപോലെ ഒരു വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരിക്കും ഈ കാറ്റത്തെ കിളിക്കൂടിലെ ഭാസ്കരൻ.
അത് അമ്പത് എപ്പിസോഡ് മാത്രമുള്ള ഒരു കഥാപാത്രമായിരുന്നു. ക്യാരക്ടർ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അമ്പത് എപ്പിസോഡ് മാത്രമേ ഉള്ളൂ. പോലീസ് ഓഫീസറാണ്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ് കഥ മുമ്പോട്ട് പോകുന്നത്.
നിങ്ങളെല്ലാവരും കാണണം. കണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ട് നമ്മളടുത്ത് അഭിപ്രായം പറയണം.
നായിക പിന്നെ മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്.
ഒരുപാട് നാളിന് ശേഷം ഞാൻ കഴിഞ്ഞ ചന്ദ്രികയിലെന്നു ചന്ദ്രകാന്തം എന്ന് പറഞ്ഞ സീരിയലായിരുന്നു അവസാനം ഏഷ്യാനെറ്റിൽ ചെയ്തത്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരു ത്രൂ ഔട്ട് ക്യാരക്ടറിലേക്ക് ഇതിലാണ്. എല്ലാവരും കാണണം.
അത് അമ്പത് രണ്ടുപേർക്ക് എല്ലാവിധ എപ്പിസോഡ് ആശംസകളും. മാത്രമുള്ളൊരു കഥാപാത്രമായിരുന്നു.
Thank you.
നേരത്തെ പറഞ്ഞിട്ടാണ് ഇത് വിളിച്ചത്. അമ്പത് എപ്പിസോഡ് മാത്രമേ ഉള്ളൂ. ഒരു പോലീസ് ഓഫീസറാണ്.
പതിനഞ്ച് മിനിറ്റ് ടൈം, പതിനഞ്ച് മിനിറ്റ് ടൈം ഉണ്ടോ?
അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമാണ് കഥ മുമ്പോട്ട് പോകുന്നത്. നായിക പിന്നെ മറ്റൊരാൾ ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്.
പെട്ടെന്ന്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ത്രൂ ഔട്ട് ഒരു ക്യാരക്ടറിലേക്ക് വരുന്നത് ഇപ്പം ഇതിലാണ്. എല്ലാവരും കാണണം.
രണ്ടുപേർക്ക് എല്ലാവിധ ആശംസകളും.
Thank you.
Oh, thank you, thank you.
Thank you.